തോട്ടം മേഖലയിലെ പ്രധാന ആശുപത്രിയായ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ അവശ്യമരുന്നുകൾ ഇല്ലാത്തത് രോഗികളെ വലയ്ക്കുന്നതായി പരാതി.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
KG's Jewellery, Kottayam കട, സിൻസ് 1950.
തോട്ടം മേഖലയിലെ പ്രധാന ആശുപത്രിയായ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ മണിക്കൂറുകൾ കാത്തിരുന്ന് ഡോക്ടറെ കണ്ട് കുറിപ്പെഴുതി വാങ്ങി ഫാർമസിയിൽ എത്തുമ്പോഴാണ് മരുന്നില്ല എന്ന് രോഗികൾ അറിയുന്നത്. പിന്നീട് പുറത്തുള്ള മെഡിക്കൽ സ്റ്റോറുകളിൽ നിന്നാണ് ഇവർ മരുന്ന് വാങ്ങുന്നത്. വലിയ വില നൽകി മരുന്ന് വാങ്ങേണ്ടി വരുന്നത് നിർധനരും സാധാരണക്കാരുമായ രോഗികൾക്ക് വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നതായി പരാതി ഉയർന്നിരിക്കുന്നത്. പാരസെറ്റമോൾ, TT തുടങ്ങിയ അവശ്യമരുന്നുകൾ പോലും ലഭിക്കാത്ത സാഹചര്യവും ഉണ്ട്. ആശുപത്രിയിലെത്തുന്ന രോഗികളുടെ എണ്ണത്തിലെ വർധനവും സർക്കാരിൽ നിന്നും ലഭ്യമാകുന്ന മരുന്നിന്റെ പരിധി കഴിഞ്ഞതുമാണ് മരുന്നുകളുടെ കുറവിന് കാരണമാവുന്നത്. ചുമയും പനിയുമായി കുട്ടികളടക്കം നിരവധി രോഗികളാണ് ആശുപത്രിയിൽ എത്തുന്നത്. കുട്ടികൾക്കുള്ള പാരസെറ്റമോൾ സിറപ്പ്, സിട്രിസിൻ അടക്കമുള്ള മരുന്നുകൾ പുറത്ത് മെഡിക്കൽ സ്റ്റോറുകളിലേക്ക് എഴുതുകയാണ് ചെയ്യുന്നത്. കുട്ടികൾക്കടക്കം രോഗനിർണയത്തിനുള്ള പരിശോധനകൾ പുറമെ ലാബുകളിലാണ് ചെയ്യുന്നതും. മരുന്ന് വാങ്ങിയ ഇനത്തിൽ മെഡിക്കൽ സ്റ്റോറുകൾക്കും പരിശോധനകൾ നടത്തിയ ഇനത്തിൽ സ്വകാര്യ ലാബുകൾക്കും ആശുപത്രിയിൽ നിന്നും ലക്ഷങ്ങളാണ് നൽകാനുള്ളത്. ഇൻസെന്റ് പ്രകാരം 466 ഇനത്തിലുള്ള മരുന്നുകളാണ് ഒരു താലൂക്ക് ആശുപത്രിയിൽ വേണ്ടത്. ഇതിൽ മിക്ക മരുന്നുകളും പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ ലഭ്യമല്ല എന്നാണ് ഇന്ന് പരാതി അറിയിച്ചിരിക്കുന്നത്.
പീരുമേട് താലൂക്ക് ഹെഡ്ക്വാർട്ടേഴ്സ് ആശുപത്രി മരുന്നുകളുടെ ക്ഷാമമുണ്ടായിട്ട് മാസങ്ങൾ കഴിഞ്ഞു. ഇവിടെ ഷുഗറിനാണെങ്കിലും അതുപോലെ കൊളസ്ട്രോള്, അതുപോലെ തന്നെ BP അടക്കമുള്ള നിത്യ രോഗികൾ ചെന്നാൽ ആറും ഏഴും മരുന്നിന് എഴുതി കൊടുത്താൽ ആശുപത്രിയിൽ നിന്ന് കിട്ടുന്ന മൂന്ന് മരുന്നല്ലെങ്കിൽ നാല്. അത് ഇന്നോ ഇന്നലെ തുടങ്ങിയ ഒരു മൂന്നാല് മാസമായി ഈ ആശുപത്രിയിലെ സ്ഥിതി ഇതാണ്. ഇപ്പോൾ ഡോക്ടർമാർ സൂപ്രണ്ടിനോട് കഴിഞ്ഞ ദിവസം സംസാരിച്ചും പറയുന്നത് സംസ്ഥാന വ്യാപകമായി എല്ലായിടത്തും മരുന്നില്ല, മരുന്നൊക്കെ ഉടനെ വരും എന്നാണ് പറയുന്നത്. പക്ഷേ കഴിഞ്ഞ ദിവസം അറിയുവാൻ കഴിഞ്ഞത് മരുന്ന് സപ്ലൈ ചെയ്യുന്ന ആളുകൾക്ക്, കോൺട്രാക്ടർമാർക്ക് ഏതാണ്ട് കോടികൾ സംസ്ഥാന ഗവൺമെൻറ് അടയ്ക്കാനുണ്ട്. അതുകൊണ്ടാണ് അവർക്ക് പൈസ കൊടുക്കാത്തത് കൊണ്ടാണ് മരുന്നുകൾ ലഭ്യമാക്കാത്തത് എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് അടിയന്തരമായി പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ തോട്ടം തൊഴിലാളികളും കർഷകരും ചെറിയ വരുമാനമുള്ള ആളുകളും തിങ്ങിപ്പാർക്കുന്ന ഏക ചികിത്സാ കേന്ദ്രമായ പീരുമേട് താലൂക്ക് ആശുപത്രിയിൽ അടിയന്തരമായി മരുന്നുകളുടെ ക്ഷാമം പരിഹരിക്കുന്നതിന് ഇടപെടണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഒരു സാമ്പത്തിക വർഷം 73 ലക്ഷം രൂപയുടെ മരുന്നുകളാണ് പീരുമേട് താലൂക്ക് ആശുപത്രിക്ക് അനുവദിച്ചിട്ടുള്ളത്. നടപ്പ് സാമ്പത്തിക വർഷത്തിൽ ഈ തുക മറികടന്നു കഴിഞ്ഞു. പരാതികൾ ഉണ്ടെന്നും വരും ദിവസങ്ങളിൽ പരിഹരിക്കാനാവുമെന്നും ആശുപത്രിയുടെ ചുമതലയുള്ള അഴുത ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി മാലതി അറിയിച്ചു. പ്രതിസന്ധി ഉടൻ പരിഹരിക്കുമെന്ന് ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ സെൻസിയും അറിയിച്ചിട്ടുമുണ്ട്. Idukki Live News, Peermade.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
കണ്ണിൽ മിന്നും പൊന്മാൻ പൂവേ, നിന്നിൽ തിളങ്ങും സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ.